അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്കിടയിൽ വ്യാപകമായി തർക്കമുള്ളൊരു വിഷയമാണ് സുബഹിയിലെ കുനൂത്ത് എന്നത്. സുബഹിയിലെ കുനൂത്തുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്, സുബഹിയിലെ കുനൂത്ത് ബിദ്അത്താണോ സുന്നത്താണോ എന്ന ചർച്ചയിൽ സ്വഹാബത്ത് സ്വീകരിച്ച നിലപാടാണ് നാമും സ്വീകരിക്കേണ്ടത്. സുബഹിക്ക് മാത്രമായി ഒരു കുനൂത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുനൂത്ത് ഓതിയതാവട്ടെ 5 വഖത്ത് നമസ്കാരങ്ങളിലും ഓതിയിട്ടുണ്ട്. നാസിലത്തിന്റെ കുനൂത്ത് എന്നാണ് അതിന് പറയുക. വേറെ കുനൂത്തുമായി ബന്ധപ്പെട്ട ചർച്ച വരുന്നത് വിത്തറിലെ കുനൂത്തുമായി ബന്ധപ്പെട്ടാണ്. വിത്തറിലെ കുനൂത്തിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നിർവഹിക്കാമെന്ന് പറഞ്ഞവരുണ്ട്, അത് വേണ്ട എന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്തുമാവട്ടെ, ഇവിടെ നാസിലത്തിന്റെ കുനൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു അപകടമുണ്ടാകുമ്പോൾ നമുക്ക് നാസിലത്തിന്റെ കുനൂത്ത് നിർവഹിക്കാവുന്നതാണ്. അപകടമെന്നത് മുസ്ലിം സമുദായത്തെ ബാധിക്കുന്ന, പ്രയാസമുണ്ടാകുന്ന എന്തും അതിൽ പെടും എന്നുള്ളതാണ്. ഇനി സുബഹിലെ കുനൂത്തുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടപ്പെട്ട ഒരു ഭൃത്യനാണ്, വളർത്തുപുത്രൻ എന്ന് പോലും പറയാൻ കഴിയുന്ന അടുത്ത ബന്ധമുള്ള ആളാണ് അനസ് റളിയല്ലാഹു അൻഹു. ഒരു സേവകനാണ്. കുട്ടിക്കാലം മുതലേ പ്രവാചകന്റെ കൂടെ ഉള്ള വ്യക്തിയാണ് അനസ് റളിയല്ലാഹു അൻഹു. ഖനത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഹ്റൻ ഹീന ഖുത്ലൽ ഖുറാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസക്കാലം ഖുനൂത്ത് ഓതിയത് കാരിഈങ്ങളായ ആളുകൾ മരണപ്പെട്ടപ്പോഴാണ്. ഫലമാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസന ഹുസ്നൻ, ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹസിന ഹുസ്നൻ ഖത്തുൻ, വളരെയേറെ ദുഃഖിക്കുന്നത്, അശദ്ദ മിൻഹു, അതിനെ ഓർത്ത് ശക്തമായി ഖേദിക്കുന്നത്, ദുഃഖിക്കുന്നത്, വിഷമിക്കുന്നത്, സങ്കടപ്പെടുന്നത് ഞാൻ കണ്ടു. മറ്റൊരവസരത്തിലും ഞാനിങ്ങനെ കണ്ടിട്ടില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. അത്രയേറെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിന് വേദനയുണ്ടാക്കിയ, മനസ്സിന് മനപ്രയാസമുണ്ടാക്കിയ, വിഷമമുണ്ടാക്കിയ ആ സന്ദർഭത്തിലാണ് റസൂലുള്ള ഒരു മാസം നാസിലത്തിന്റെ ഖുനൂത്ത് ഓതിയതായി നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഹ്റൻ മുതതാബിഅൻ, ഒരു മാസം തുടരെ തുടരെ തുടർച്ചയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുനൂത്ത് ഓതി. എപ്പോഴൊക്കെ ഓതി? സുബഹിക്ക് മാത്രമല്ല, ഫിൽ ളുഹർ, ളുഹറിനോതി, വൽ അസ്ർ, അസ്റിനോതി, വൽ മഗ്രിബ്, മഗ്രിബിനോതി, വൽ ഇശാ, ഇശാഇനോതി, വസ്സലാത്തി സുബ്ഹ്, സുബഹിക്ക് മോദി. ഇദാ ഖാല സമിഅ അല്ലാഹു ലിമൻ ഹമിദ മിൻ റക്അത്തിൽ ആഖിറ, അവസാനത്തെ റക്അത്തിൽ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ യദ്ഉ അലാ അഹ്യാ മിൻ ബനി സുലൈം, ബനു സുലൈം ഗോത്രക്കാർക്കെതിരെ, അലാ റിഅലിൻ, റിഅൽ ഗോത്രക്കാർക്കെതിരെ, വദഖ്വാൻ, ദഖ്വാൻ ഗോത്രക്കാർക്കെതിരെ, വഉസയ്യ, ഉസയ്യ ഗോത്രക്കാർക്കെതിരെ റസൂൽ ദുആയിരുന്നു. വയുഅമ്മിനു മൻ ഖൽഫഹു, ശേഷ പിന്നിൽ നിസ്കരിച്ചവർ മഅ്മൂമിങ്ങൾ ആമീൻ പറയുകയും ചെയ്തു.
ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇന്ന് ഖുനൂത്തുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസ്. ഇത് ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇത് നാസിലത്തിന്റെ ഖുനൂത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സുബഹിക്ക് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുനൂത്ത് ഓതി എന്ന് പറയുന്ന ചർച്ചകൾക്ക് പോലും പ്രസക്തിയില്ല. ഇത് നാസിലത്തിന്റെ ഖുനൂത്തുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. ഇനി എത്ര കാലം ഓതി, എപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയത് എന്ന് ചോദിച്ചാൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പറയുന്നുണ്ട്, ഹത്ത അൻസലല്ലാഹു, അള്ളാഹു ആയി തിറക്കുന്നത് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നു ആ ഗോത്രക്കാർക്കെതിരെ. ലൈസ ലക മിനൽ അംരി ഷൈഉൻ, കാര്യങ്ങളുടെ തീർപ്പ് കൽപ്പിക്കുന്നതിൽ നബിയെ നിങ്ങൾക്കൊരു അവകാശവുമില്ല. ഔ യതൂബ അലൈഹിം ഔ യുഅദിബഹും, അള്ളാഹു അവർക്ക് ശിക്ഷ കൊടുത്തേക്കാം, അല്ലെങ്കിൽ അവർ തൗബ ചെയ്താൽ അവരുടെ തൗബ അള്ളാഹു സ്വീകരിച്ചേക്കാം. ഫഇന്നഹും ളാലിമൂൻ, അവർ അക്രമികൾ മാത്രമാണ്. അപ്പോൾ ഈ ആയത്ത് ഇറങ്ങിയ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുനൂത്ത് അവസാനിപ്പിച്ചത്. ഇനി സുബഹിയുടെ ഖുനൂത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കണം. അബൂ മാലിക് അൽ-അഷ്ജഇ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖുൽതു ലി അബി, അദ്ദേഹത്തിന്റെ വാപ്പയോട് അദ്ദേഹം ചോദിക്കുകയാണ്, യാ അബതി, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, ഇന്നക ഖദ് സ്വല്ലൈത ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ, വ ഉമർ വ ഉസ്മാൻ വ അലി ബിൻ അബീ ത്വാലിബ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ, അതേപോലെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെയും പിന്നിൽ നിങ്ങൾ നിസ്കരിച്ചിട്ടില്ലേ? ഹാഹുന ബിൽ കൂഫത്തി നഹ്വ മിൻ ഖംസ സിനീൻ, 5 വർഷത്തോളം നിങ്ങൾ കൂഫയിൽ അവിടെ വെച്ച് നിസ്കരിച്ചിട്ടില്ലേ? അക്കാനു യഖ്നുതൂൻ, അവർ ഖുനൂത്ത് ഓതിയിരുന്നോ? ഖാല, അപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി, ഐ ബുനയ്യ മുഹദ്ദസ്, അത് ബിദ്അത്താണ്, പുത്തനാചാരമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹിക്ക് മാത്രം ഒരു ഖുനൂത്ത് ഓതിയിട്ടില്ല. റസൂൽ ഒരു മാസക്കാലം ഖുനൂത്ത് ഓതിയത് നാസിലത്തിന്റെ ഖുനൂത്താണ്. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം ജീവിതത്തിലോ മുസ്ലിം ഉമ്മത്തിനോ സംഭവിച്ചാൽ നമുക്ക് ആ ഖുനൂത്ത് ഓതാം, അത് സുന്നത്താണ്. അല്ലാതെ സുബഹിക്കൊരു ഖുനൂത്ത് എന്നുള്ള നിലയിൽ ചില ആയത്തുകളൊക്കെ ദുർവ്യാഖ്യാനിച്ച് നടത്തുന്ന കസർത്തുകൾ, അതിന് കൃത്യമായ പ്രമാണമില്ല. പ്രമാണമില്ലാത്ത നമ്മൾ എന്തിനു ചെയ്യണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.